അറിവിന്റെ ആറാം വശം. കാണാത്തത് കാണാൻ മനസ്സിനൊപ്പം ഒരു യാത്ര തുടങ്ങാം. മനസ്സും ബുദ്ധിയും ദൈവം നൽകിയ അത്ഭുത കമ്പ്യൂട്ടർ. നാം എപ്പോഴും കേൾക്കുന്നൊരു വാക്യം, മനസ്സും ബുദ്ധിയും. പക്ഷെ അതിന്റെ ആഴം എത്ര പേരാണ് മനസ്സിലാക്കുന്നത്? ഈ രണ്ട് അത്ഭുതങ്ങൾ ചേർന്ന് കൃത്യമായി പ്രവർത്തിക്കുമ്പോൾ സൂപ്പർ കമ്പ്യൂട്ടറുകൾ പോലും അതിന്റെ മുന്നിൽ കുനിയേണ്ടി വരും. ഇന്ന് മനുഷ്യൻ ഭൂമിയുടെ അതിരുകൾ കടന്ന് മറ്റു ഗ്രഹങ്ങളിലേക്കുള്ള യാത്രയ്ക്ക് പോലും തയ്യാറെടുക്കുകയാണ്. ഈ അത്ഭുതകരമായ മുന്നേറ്റത്തിന്റെ പിന്നിൽ നയിക്കുന്നത് മനസ്സും ബുദ്ധിയും ചേർന്ന് നിർമ്മിക്കുന്ന ആഴമുള്ള ചിന്തയും ഉറച്ച തീരുമാനവുമാണ്. ദൈവം നമുക്ക് നൽകിയ ചെലവില്ലാത്ത, പുനരുപയോഗയോഗ്യമായ, അപരിമിത ശേഷിയുള്ള അത്ഭുത കമ്പ്യൂട്ടറാണിത്. പക്ഷേ അതിന്റെ പകുതി പോലും ശരിയായി ഉപയോഗിക്കുന്നില്ല. തികച്ചും വിചിത്രമായി പലർക്കും അതിന്റെ കാൽഭാഗം പോലും ഉപയോഗിക്കാൻ അറിയില്ല. നമുക്ക് ചുറ്റും പറയുന്ന ശബ്ദങ്ങൾ പരിചിതമാണ്. ജോലിയില്ല, ചെയ്യുന്നതൊന്നും നടക്കുന്നില്ല, എന്താണ് ചെയ്യേണ്ടതറിയില്ല. എന്നാലും നമ്മൾ എവിടെയായാലും പിന്തുടരുന്ന ഒരു അതുല്യ ശക്തി നമ്മിൽ തന്നെയുണ്ട്, നമ്മുടെ മനസ്സും ബുദ്ധിയും. അത് പ്രശ്നങ്ങൾക്ക് പരിഹാരങ്ങൾ കണ്ടെത്താൻ ശ്രേഷ്ഠമായൊരു ഉപാധിയാണ്. ചെറുപ്പത്തിൽ ഒരു ദിവസം ഞാൻ സ്കൂൾ വിട്ട് വീട്ടിലോട്ട് പോകുമ്പോൾ വഴിയിൽ വെട്ടിത്തിളങ്ങുന്ന ഒരു മണിപ്പട്ടം കണ്ടു. കയ്യിലെടുത്ത് നോക്കിയപ്പോൾ അത് ഓരോ ദിശയിലും വ്യത്യസ്തമായ ദൃശ്യം പ്രതിഫലിപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതെന്റെ മനസ്സായിരുന്നെങ്കിൽ ഒരു ചിന്തയ്ക്ക് പകരം ഒരേ സമയം നിരവധി ആംഗിളുകളിൽ നിന്ന് ചിന്തിക്കാനാകുമല്ലോ. നമ്മൾ പലപ്പോഴും കേൾക്കുന്ന മറ്റൊരു വാക്ക്, അവനു 10 തലയുണ്ട്. അതിന്റെ അർത്ഥം അവനു 10 രീതിയിൽ ചിന്തിക്കാൻ കഴിയുന്ന മനസ്സ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എന്നാലും ഒന്ന് പറഞ്ഞാൽ കേൾക്കാം. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങളെ കാണുമല്ലോ, അവർ നടന്നു തുടങ്ങുമ്പോൾ എത്ര പ്രാവശ്യം വീണിട്ടുണ്ടാവും. എന്നാലും അവർ വീണ്ടും എഴുന്നേൽക്കും, വീണ്ടും വീഴും, പിന്നെയും വീണ്ടും നടക്കാൻ ശ്രമിക്കും. അത്രയും ചെറിയ ഒരു കുട്ടിക്ക് പോലും ഉള്ളത് ഒരു അസാധാരണമായ ധൈര്യമാണ്. പക്ഷേ ആ കുട്ടി വലുതാവുമ്പോൾ അധൈര്യമാണ് അധികം കാണുന്നത്. ഭയം, നിഷേധം, ശ്രമം, നിർത്തൽ ഇവയാണ് മനസ്സിൽ ചാടി പിടിക്കുന്നത്. അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? ഇത് പഠിപ്പിക്കപ്പെടുന്നതാണ്. പലപ്പോഴും അത് സമൂഹം, അനുഭവങ്ങൾ, പരാജയം, വിമർശനം എന്നിവയിലൂടെ മനസ്സിൽ ഇടപെടുന്ന നെഗറ്റീവ് തോളം ആകുന്നു. പലരും മറ്റുള്ളവരുടെ വരച്ച വരകളിൽ കൂടെയാണ് നടക്കുന്നത്. പക്ഷേ ഞാൻ പറയുന്നത്, നമ്മുടെ വര നമ്മൾ വരക്കണം. സ്വന്തം വര വരച്ച് സ്വന്തം മാർഗം സൃഷ്ടിച്ചാണ് മുന്നോട്ട് പോകേണ്ടത്.
തെറ്റുകളെ പേടിക്കേണ്ട. തെറ്റ് വരയും, പക്ഷെ അത് തിരുത്താം, വീണ്ടും വരയ്ക്കാം. മനസ്സും ബുദ്ധിയും ഒന്നിച്ചാൽ നാം അതിജീവിക്കാനല്ല, അപരിമിതമായ സൃഷ്ടിക്കാനാണ് തുടങ്ങുന്നത്. അത് അനുകരിക്കാനല്ല, പുതിയ ലോകങ്ങൾ സൃഷ്ടിക്കാനാണ്. മനസ്സ്, ലിംബിക് സിസ്റ്റം, ഭയം, ആഗ്രഹം, ആകാംക്ഷ, സ്നേഹം, നമ്മുടെ വികാരങ്ങളുടെ ജന്മസ്ഥാനം. ബുദ്ധി, പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ്, നമുക്ക് തീരുമാനങ്ങളെടുക്കാൻ, തർക്കം ചെയ്യാനും തീരുമാനിക്കാൻ സഹായിക്കുന്ന കമ്പ്യൂട്ടറാണത്.